അഭിനയത്തിന് പുറമെ സമ്പത്തിന്റെയും ആഡംബര ഭവനങ്ങൾ സ്വന്തമാക്കുന്നതിനും മലയാളത്തിൽ പേരുകേട്ട സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി നാൽപ്പത് വർഷത്തെ സിനിമാ ജീവിതം കൊണ്ട് സമ്പാദിച്ചതാണ് ഇവയെല്ലാം കേരളത്തിലും ചെന്നൈയിലും വിദേശത്തുമെല്ലാം താരത്തിനും കുടുംബത്തിനും ആഡംബര വസതികളുണ്ട് സകുടുംബം മമ്മൂട്ടി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി താമസിക്കുന്നത് ചെന്നൈയിലാണ് കേരളത്തിൽ വിരളമായി മാത്രമാണ് താമസിക്കാറുള്ളത് സെലിബ്രിറ്റികളുടെ പ്രൊഫഷണൽ ലൈഫിനേക്കാൾ സ്വകാര്യ ജീവിതത്തിലെ വിശേഷങ്ങളാണ് എപ്പോഴും ആരാധകർക്കിടയിൽ ചർച്ചയാകാറുള്ളത് കൊച്ചി പനമ്പള്ളി നഗറിൽ കോടികൾ വിലയുള്ള ഒരു ആഡംബര വസതി മമ്മൂട്ടിയുണ്ട് താരത്തിന്റെ പനമ്പള്ളി നഗറിലെ വീടിന്റെ വീഡിയോ പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട് അത്യാഡംബര സൗകര്യങ്ങളോടുകൂടിയതാണ് ഈ വീട് നാലു വർഷം മുൻപ് വരെ സ്വകുടുംബം താരം ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത് എന്നാൽ പിന്നീട് വൈറ്റിലെ ജനതയിൽ അമ്പേലിപ്പാടം റോഡിൽ പുതിയ വീട് പണിതതോടെ സകുടുംബം അവിടേക്ക് താമസം മാറി ആ വീടിന്റെ ദൃശ്യങ്ങളും കുറച്ചു മാസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു മമ്മൂട്ടിയുടെയും ദുൽഖറിന്റെയും ആഡംബര വാഹനങ്ങൾക്കായി പാർക്കിംഗ് സൗകര്യം സോളാർ പാനലുകൾ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് പുതിയ വീട് വൈദ്യലയിൽ മമ്മൂട്ടി ഒരുക്കിയത് ആർക്കിടെക്റ്റ് ആയ അമാൽ സൂഫിയുടെ ആശയങ്ങളും പുതിയ വീടിന്റെ ഡിസൈനിലും ഇന്റീരിയറിലും എല്ലാം ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു മുൻപ് പുറത്തു വന്നിട്ടുള്ളതല്ല നടന്റെ വീടിന്റെ ആകാശ ദൃശ്യങ്ങളാണ് ചിലപ്പോഴൊക്കെ മമ്മൂട്ടി ദുൽഖർ സൽമാനും പങ്കുവയ്ക്കുന്ന ഫോട്ടോകളിൽ വീടിന്റെ അകത്തളങ്ങൾ ദൃശ്യമാകാറുണ്ട് താരങ്ങളുടെ വസതികൾ സന്ദർശിക്കാൻ അവസരം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്തവർ കുറവാണ് ഇപ്പോഴിതാ അത്തരം ആഗ്രഹങ്ങളുള്ളവർക്ക് ഒരു സുവർണ ഒരുങ്ങുകയാണ് കോടികൾ മുടക്കി പണിത ആഡംബര വസതി ആരാധകർക്കായി തുറന്നു കൊടുക്കുവാൻ പോവുകയാണ് മമ്മൂട്ടിയും കുടുംബവും പനമ്പള്ളി നഗറിലെ വീട് ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കായി തുറന്നു കൊടുക്കുവാനാണ് മമ്മൂട്ടിയുടെ തീരുമാനം തന്റെ വസതി ആളുകൾക്ക് അവധി ആഘോഷിക്കുവാനുള്ള റിസോർട്ട് മാതൃകയിലേക്ക് മാറ്റിയിരിക്കുകയാണ് മമ്മൂട്ടി മമ്മൂട്ടിയുടെയും കുടുംബത്തിന്റെയും മേൽനോട്ടത്തിൽ എക്സ്ക്ലൂസീവായ രൂപകൽപ്പന ചെയ്ത വീടാണ് പനമ്പള്ളി നഗറിലേത് അതുകൊണ്ട് തന്നെ മുക്കിലും മൂലയിലും ഒരു മമ്മൂട്ടി തെച്ചുണ്ട് ബോട്ടിക് വില്ല മോഡലിലാണ് വസതി ഉള്ളത് പതിറ്റാട്ടുകളുടെ ഓർമ്മകൾ അടങ്ങിയിരിക്കുന്ന വീടിന്റെ ഓരോ കോണുകൾക്കും ഓരോ കഥ പറയാനുണ്ട് മമ്മൂട്ടിയുടെ ആഡംബര വസതിയുള്ള സ്റ്റേക്കേഷനുള്ള ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു സിനിമാ രംഗത്തുള്ളവരും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട് പോസ്റ്റ് വൈറലായതോടെ എന്തുകൊണ്ട് മമ്മൂട്ടി ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തി തന്ന ചോദ്യങ്ങളാണ് ആരാധകരിൽ നിന്നും ഉയരുന്നത് മലയാളത്തിൽ ആദ്യമായാകും ഒരു സെലിബ്രിറ്റി താൻ വർഷങ്ങളോളം താമസിച്ച വസതി ആരാധകർക്കായി തുറന്നു കൊടുക്കുന്നത് അടുത്തിടെ ബോളിവുഡ് നടൻ ഷാഹിദ് കപൂർ തന്റെ ആഡംബര വസതി വാടകയ്ക്ക് നൽകിയത് വാർത്തയായിരുന്നു മാസം ഇരുപത് ലക്ഷം രൂപയാണ് വാടക മൂന്ന് കാർ പാർക്കിംഗ് സ്പേസ് ഉള്ള അപ്പാർട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് ഷാഹിദും ഭാര്യ മീര കപൂറും ചേർന്ന് വാങ്ങിയത് വൈകത്തിനടുത്ത് ചെമ്പന്ന ഗ്രാമത്തിലെ പാണപ്പറം എന്ന തറവാട്ടിൽ ഇസ്മായിലിന്റെയും ഫാത്തിമയുടെയും ആറു മക്കളിൽ മൂത്തവനായാണ് മമ്മൂട്ടി ജനിച്ചത് ജനിച്ചു വളർന്ന തറവാട് ഇപ്പോഴും സംരക്ഷിച്ചിട്ടുണ്ട്